പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, 27-ാം തീയതി ബുധനാഴ്ച ഇന്ന് ആഗോള കത്തോലിക്ക സഭ ഒരമ്മയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. മകൻ്റെ മാനസാന്തരത്തിന് വേണ്ടി കണ്ണുനീർ വാർത്ത ഒരമ്മ. ആ അമ്മയുടെ നെഞ്ചു പൊട്ടുന്ന വേദനകളുടെയും നെടുവീർപ്പിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെ ഫലമായി തൻ്റെ മകനെ പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, രോഗത്തിൻ്റെ, മരണത്തിൻ്റെ, നിത്യനാശത്തിൻ്റെ കുഴിയിൽ നിന്ന് ഒരമ്മ വീണ്ടെടുക്കുകയാണ്. ആ അമ്മയുടെ പേരാണ് വിശുദ്ധ മോനിക്ക. ഇന്ന് ലോകത്തിലെ എല്ലാ അമ്മമാരെയും ഞാൻ പ്രത്യേകം സമർപ്പിക്കുക. മക്കളെ ഓർത്ത് വേദനിക്കുന്ന അമ്മമാർ, മകൻ്റെ മദ്യപാനം, ലഹരി, ജോലിയില്ല, റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, അതുപോലെ തന്നെ മകളുടെ കാര്യങ്ങൾ ഓർത്തും കല്യാണം നടക്കുന്നില്ല, ജോലി കാര്യങ്ങൾ ശരിയാകുന്നില്ല, എന്ത് ചെയ്തിട്ടും മകന് മകൾക്ക് ഉയർച്ച കിട്ടുന്നില്ല, കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ മാറണില്ല, അവർ നേരായ വഴിക്കല്ല, പ്രാർത്ഥിക്കാൻ കൂടുന്നില്ല, വിശ്വാസമില്ല. അങ്ങനെ കുടുംബത്തിൻ്റെ ആ ഒരു പാരമ്പര്യങ്ങൾക്ക് എതിരായി തെറ്റായ ചിന്തകൾക്ക്, തെറ്റായ പ്രബോധനങ്ങൾക്ക്, തെറ്റായ കാര്യങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന മക്കളെ ഓർത്ത് കണ്ണുനീർ വാർക്കുന്ന എല്ലാ അമ്മമാരെ സമർപ്പിക്കുക. ഇന്ന് മാനസാന്തരം നടക്കട്ടെ, ഇന്ന് ഡെലിവറൻസ് നടക്കട്ടെ. പ്രാർത്ഥിച്ച് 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 മടുത്ത എല്ലാ അമ്മമാരുടെ കണ്ണുനീര്, കുടുംബത്തിൻ്റെ കടങ്ങൾ, ആ കുടുംബനാഥൻ്റെ വഴി പിഴച്ച ജീവിതങ്ങൾ, തെറ്റായ കാര്യങ്ങൾ, ഒന്നും ശരിയാകുന്നില്ല, ആരോട് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, ആരും തന്നെ ഉൾക്കൊള്ളുന്നില്ല, അതിനിടയിൽ രോഗങ്ങൾ, ഒറ്റപ്പെടൽ, ഒരു പ്രായം കഴിഞ്ഞപ്പോൾ പിന്നെ തന്നെ ആർക്കും വേണ്ട, ആ മരുമകൾക്ക് വേണ്ട, മകന് വേണ്ട, മരുമകന് വേണ്ട, ആ കൊച്ചുമക്കൾക്ക് വേണ്ട, അങ്ങനെ വേദനിക്കുന്ന എല്ലാ അമ്മമാരെയും ഇന്ന് സമർപ്പിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ മോനിക്ക നമ്മുടെ എല്ലാ യുവതി യുവാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ വഴികൾ അന്വേഷിക്കാതെ, ദൈവത്തെ തേടാതെ നടക്കുന്ന എല്ലാ മക്കളും തിരിച്ച് നേരായ വഴികളിലൂടെ വരുന്നതിനും ദൈവത്തെ തേടുന്നതിനുമുള്ള വലിയ കൃപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മക്കളെ, ഞാൻ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾ ഇന്ന് പ്രത്യേകം സമർപ്പിക്കുക. സാമ്പത്തിക കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർണങ്ങളും പൈസകളും തിരികെ കിട്ടാനും ഭർത്താവിന് ജോലി കിട്ടാനും വീട് പണി പൂർത്തിയാക്കാനും നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്.
ഫിനാൻഷ്യൽ പ്രോബ്ലംസ് മുഴുവൻ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. പരീക്ഷകൾ പാസ്സാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ജോലി തടസ്സം മാറണം, ദേഷ്യം വാശി മാറണം, ഭർത്താവിൻ്റെ ചീത്ത സ്വഭാവം മാറണം, കൃപ ലഭിക്കണം, കുടുംബത്തിൽ സമാധാനമുണ്ടാകണം, മകൻ്റെ വിവാഹം നടക്കണം, ജോലി തടസ്സങ്ങൾ മാറണം, മയക്കുമരുന്നും മദ്യപാനത്തിനും അടിമപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മ, വിദേശത്ത് പോകുന്നതിനുള്ള തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, തെറ്റായ പ്രേമബന്ധങ്ങളിൽ നിന്നും വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ, നിരന്തരമായ പൈശാചികമായ പീഡകൾ വീട്ടിൽ നിന്ന് മാറുന്നതിന് മദ്യപാനം, കലഹം, സാമ്പത്തിക തകർച്ച, പ്രാർത്ഥനയില്ലായ്മ, സ്വയംഭോഗത്തിൻ്റെ സ്വവർഗഭോഗത്തിൻ്റെയും അടിമത്തത്തിൽ കഴിയുന്നവർ, വ്യഭിചാരത്തിൻ്റെ പാപത്തിന് അടിമപ്പെട്ടിരിക്കുന്നവർ, അവരെല്ലാവരെയും സമർപ്പിച്ച് ഇന്ന് വിശുദ്ധ മോനിക്കയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവചനം സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 141-ാമത്തെ അധ്യായം 1-2 തിരുവചനങ്ങളാണ്. ഇന്ന് സങ്കീർത്തനം 141 1-2 തിരുവചനങ്ങൾ. വചനം വായിക്കുകയാണ്. കർത്താവേ, ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. മോനിക്ക പുണ്യവതി ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ചത് അപ്രകാരം തന്നെയാണ്. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ, കർത്താവേ, ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു, വേഗം വരണമേ. നമുക്കും പ്രാർത്ഥിക്കാം മക്കളെ, വേഗം വരണമേ ദൈവമേ. എൻ്റെ കുടുംബത്തിൻ്റെ ഈ നിയോഗങ്ങൾ, എൻ്റെ കുടുംബത്തിൻ്റെ ബന്ധനമഴിക്കാൻ, എൻ്റെ കുടുംബത്തിൻ്റെ കെട്ടഴിക്കാൻ, എൻ്റെ മകൻ്റെ ബന്ധനമഴിക്കാൻ, എൻ്റെ മകളുടെ കെട്ടഴിക്കാൻ വേഗം വരണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവി തരണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ, ഞാൻ നിലവിളിക്കുമ്പോൾ, ഞാൻ സങ്കടപ്പെടുമ്പോൾ, ഞാൻ നെടുവീർപ്പെടുമ്പോൾ ദൈവമേ, അങ്ങയുടെ ചെവികൾ എൻ്റെ നേരെ തിരിക്കണമേ. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിലെ ധൂപാർച്ചനയായും എൻ്റെ കൈകൾ ഉയർത്തുന്നത് സായാഹ്ന ബലിയായും സ്വീകരിക്കണമേ. അപ്പൊ പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ, മുഴുവൻ ഹൃദയത്തോടെ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് അതിൽ പങ്കെടുത്ത് അർപ്പിക്കുന്ന നിയോഗങ്ങൾ എല്ലാം ഇന്ന് വിശുദ്ധ മോനിക്കയോട് ചേർന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. മക്കളെ, നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ ആത്മാവേ, യേശുവിൻ്റെ ആത്മാവേ, വിശുദ്ധരുടെ ആത്മാവേ, സകലരെ നയിക്കുന്ന ആത്മാവേ, ആറിപ്പോയതിനെ ചൂടാക്കുന്നത് ആത്മാവേ, ചൂടായതിനെ തണുപ്പിക്കുന്ന ആത്മാവേ, രോഗികളെ സുഖപ്പെടുത്തുന്ന ആത്മാവേ, പിശാചുബാധിതരെ സുഖപ്പെടുത്തുന്ന ആത്മാവേ, എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ, എല്ലാ അമ്മമാരുടെ മേൽ, എല്ലാ കുടുംബങ്ങളുടെ മേൽ, എല്ലാ മക്കളുടെ മേൽ എഴുന്നള്ളി വരണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിതമാർഗങ്ങളെയോ ബാധിച്ചിരിക്കുന്ന, ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെ, എല്ലാ നാരകീയ ശക്തികളെ, എല്ലാ അന്ധകാര സേനകളെ, എല്ലാ ദുഷ്ടാത്മ സംഘങ്ങളെ, പീഡകളും ആപത്തുകളും രോഗങ്ങളും അസ്വസ്ഥതകളും നിരാശകളും കലഹങ്ങളും ഉണ്ടാക്കി ഈ ദൈവജനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാത്മ സംഘങ്ങളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ബഹിഷ്കരിക്കുന്നു, ബന്ധിക്കുന്നു, ശാസിക്കുന്നു. ഈ ദൈവജനത്തെ വിട്ടുപോകാൻ കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, ബാധകള്, രോഗങ്ങള്, തിന്മകള്, അസ്വസ്ഥതകള്, തടസ്സങ്ങള്, ബന്ധനങ്ങള്, ജഡികാസക്തികള്, വൈകാരിക ബന്ധനങ്ങള്, ഭൗതിക ബന്ധനങ്ങള്, ആത്മീയ ബന്ധനങ്ങള് എല്ലാം കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവരുമായി പങ്കുവയ്ക്കണം. എല്ലാ ദിവസവും ഈ പ്രാർത്ഥന കേൾക്കാൻ ശ്രമിക്കണം. അത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. ഉറപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങൾ പ്രത്യേകം സമർപ്പിക്കുക. സെപ്റ്റംബർ 6-ാം തീയതി വൈകുന്നേരം രാത്രി 9 മണി മുതൽ 10 മണി വരെ 33 ദിവസങ്ങൾ ഷെക്കെയ്ന ടെലിവിഷനിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കായി നമ്മളെല്ലാവരും ഒരുങ്ങുകയാണ്. എല്ലാ മക്കളെയും യൂട്യൂബിലൂടെയും ടെലിവിഷനിലൂടെയും ഷെക്കെയ്ന ടെലിവിഷനിലൂടെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങണമെന്ന് സ്നേഹത്തോടെ ഞാൻ അപേക്ഷിക്കുന്നു. ഈശോ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.